ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS-142. നമ്മൾ ഇതുവരെ 51 ഉപനിഷത്തുക്കൾ ഒരു വരിയും വിടാതെ കണ്ടു കഴിഞ്ഞു. നമ്മളിപ്പോൾ 52-ാമത്തെ ഉപനിഷത്തായിട്ട് ശരഭോപനിഷത്താണ് നോക്കുന്നത്. ഇതില് എന്താണ് പറയുന്നതെന്ന് ആദ്യം നോക്കാം.
ഹരി ഓം. ശരഭോപനിഷത്ത്. അഥ ഹൈനം പൈപ്പലാദോ ബ്രഹ്മാണ ഉവാച ഭോ ഭഗവൻ ബ്രഹ്മ വിഷ്ണു രുദ്രാണാം മധ്യേ കോ വാധികതരോ ധ്യേയഃ സ്യാത്തത്ത്വമേവ നോ ബ്രൂഹീതി തസ്മൈ സ ഹോവാച പിതാമഹശ്ച ഹേ പൈപ്പലാദ ശൃണു വാക്യമേതദ ബഹൂനി പുണ്യാനി കൃതാനി യേന തേനൈവ ലഭ്യ പരമേശ്വരോ അസൗ യസ്യാംഗജോഹം ഹരിരിന്ദ്രമുഖ്യാഃ മോഹാന്ന ജാനന്തി സുരേന്ദ്രമുഖ്യാഃ. ഒരിക്കൽ പൈപ്പലാദ മഹർഷി ബ്രഹ്മാവിനോട് ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു ഇവരിൽ കൂടുതൽ യോഗ്യനാരെന്ന് ചോദിച്ചപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ ആരിൽ നിന്നും ഉത്ഭവിച്ചുവോ ആ പരമേശ്വരൻ തന്നെ പ്രാപിക്കുവാൻ ശ്രേഷ്ഠൻ. മഹാപുണ്യവാന്മാർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. വിഷ്ണുവും ഇന്ദ്രനും മറ്റും മോഹവശാൽ അവനെ അറിയുന്നില്ല.
ഇവിടെ ഒരിക്കൽ പൈപ്പലാദ മഹർഷി പോയിട്ട് ബ്രഹ്മാവിനോട് ചോദിക്കുന്നത് ബ്രഹ്മാവിനെയോ വിഷ്ണുവോ രുദ്രനോ ഇവരിൽ ആരെ ഇവരെ ഏറ്റവും കൂടുതൽ ധ്യാനിക്കാൻ പറ്റിയത് ആരെയാണ്? ധ്യാനിക്കുക എന്നത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്ന ബ്രഹ്മസാക്ഷാത്കാരത്തിലെത്താൻ തന്നെയാണ്. അപ്പൊ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, ഈ രുദ്രൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രുദ്രൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആറ്റങ്ങളാണ്. ആറ്റങ്ങളിലൂടെയാണ് പ്രപഞ്ചമുണ്ടായത്. അതുകൊണ്ടാണ് രുദ്രൻ പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായോ അത് രുദ്രനാണ്. പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം രുദ്രനിൽ നിന്നുണ്ടായതാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും രുദ്രനാണ്, രുദ്രനിൽ നിന്നും ഉണ്ടായതാണ്. അപ്പം രുദ്രനിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്, ആ പ്രപഞ്ചമുണ്ടായത്. അത് ആ ആറ്റങ്ങളിലൂടെ തന്നെയാണ് എല്ലാം ഉണ്ടായത്.
ബ്രഹ്മാവ് എന്ന് പറയുന്നത് ഇതിനെ സൃഷ്ടിക്കുന്ന ശക്തിയാണ്. അപ്പൊ ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ഈ രുദ്രന്മാരെ അല്ലെ സൃഷ്ടിയിൽ പങ്കെടുക്കുന്നത് ബ്രഹ്മാവാണ്. വിഷ്ണു ഉണ്ടായ കാര്യങ്ങളെ അല്ലെ ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ രുദ്രനെ തന്നെയാണ് മുൻതൂക്കം. പക്ഷെ ഈ പ്രപഞ്ച ഭൗതിക വസ്തുക്കൾ ഉണ്ടായതാണ് രുദ്രനിലൂടെയാണെന്ന് പറയുമ്പോൾ ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നവർക്ക് ഇതിലൊന്നും താല്പര്യമില്ല, ബ്രഹ്മാവിലെ താല്പര്യമില്ല. കാരണം ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നതാണ്, ശക്തിയാണ്. ബ്രഹ്മസാക്ഷാത്കാരം എല്ലാം വിട്ടെറിഞ്ഞു പോകുന്നവർക്ക്, സന്യാസിമാർക്ക് സൃഷ്ടിയിലൊന്നും പിന്നെ താല്പര്യമില്ല, ബ്രഹ്മാവിലൊന്നും താല്പര്യമില്ല. അതുണ്ടായ വസ്തു അല്ല, അതിനെ സംരക്ഷിക്കുന്ന, ഉണ്ടായ സംഗതികളെ സംരക്ഷിക്കുന്ന ജോലിയാണ് വിഷ്ണു. അപ്പം ഈ ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നവർക്ക് സംരക്ഷിക്കുന്നതിലും താല്പര്യമൊന്നുമില്ല. എന്തിനാ സംരക്ഷിക്കുക, എല്ലാം കളഞ്ഞ് പോവുകയാണ്. പിന്നെ അവർക്ക് വിഷ്ണുവിനും അവരെ ധ്യാനിക്കാൻ പറ്റിയതല്ല. രുദ്രൻ എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചമായിട്ടുണ്ടായ എല്ലാ വസ്തുക്കളാണ്. പിന്നെ അതിലും പ്രപഞ്ച വസ്തുക്കളൊന്നും താല്പര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ബ്രഹ്മാവ് എന്ത് പറയുന്നത്? യാതൊരു പരമേശ്വരന്റെ അംശത്തിൽ നിന്ന്, ആരിൽ നിന്നാണോ ഞാൻ ഉണ്ടായത്, ഏതൊരു പരമേശ്വരന്റെ അംശത്തിൽ നിന്നാണോ ഞാൻ ഉണ്ടായത്, ആ പരമേശ്വരനെ പ്രാപിക്കുക. അപ്പൊ നമ്മള് ബ്രഹ്മസാക്ഷാത്കാരം നേടാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ പരമേശ്വരനെ, പരമേശ്വരൻ എന്ന് പറഞ്ഞാല് നിർഗുണമായ ബ്രഹ്മമാണ് ത്തിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത്. അതിന് രൂപവും ഭാവവുമില്ല, അതിന് ഒരാഗ്രഹങ്ങളുള്ള പ്രപഞ്ചം ഉണ്ടാക്കാനുള്ള താല്പര്യമില്ല, ഉറങ്ങിക്കിടക്കുന്ന സിംഹം പോലെയാണ്. എന്നാൽ അതിനൊരു പ്രപഞ്ചമുണ്ടാകണമെന്നൊന്ന് തോന്നിയപ്പോൾ, അതിൻ്റെ ഒരു അംശത്തിന് തോന്നിയപ്പോൾ അതാണ് പിന്നെ രുദ്രനായിട്ട് എല്ലാമായിട്ട് മാറിയത്. രുദ്രനിലൂടെയാണ് രുദ്രൻ എല്ലാ വസ്തുക്കളായി മാറുക എന്ന് പറഞ്ഞാൽ രുദ്രനായി മാറി, ആ രുദ്രനിലൂടെ ആറ്റങ്ങളിലൂടെ എല്ലാ പ്രപഞ്ചവുമായിട്ട് മാറി. അപ്പൊ ആ ഒരു സ്വഭാവം വന്നു. അപ്പം നിർഗുണമായ ബ്രഹ്മത്തിന് പ്രപഞ്ചമായി മാറണമെന്ന് തോന്നിയപ്പോൾ ഒരാഗ്രഹമുണ്ടായി. ആഗ്രഹമുണ്ടായാൽ പിന്നെ അത് ഉറങ്ങി എണീച്ച സിംഹം പോലെയാണ്. അതിനെ പിന്നെ ബ്രഹ്മം എന്ന് പറയാൻ പറ്റില്ല. ബ്രഹ്മത്തിന് സ്വഭാവമില്ല, ഒരാഗ്രഹവുമില്ല. പക്ഷെ അതിന് സ്വഭാവം വരുമ്പോഴുള്ള അവസ്ഥക്കാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. പരമേശ്വരൻ, പരമേശ്വരനും ആദിപരാശക്തിയും. അപ്പൊ ഇവരിലൂടെയാണ് പ്രപഞ്ചമെല്ലാം ഉണ്ടായത്. ആദ്യം ഉണ്ടായത് രുദ്രനാണ്. അപ്പൊ ഈ ആദ്യ പരമേശ്വരനിൽ നിന്ന് തന്നെയാണ് രുദ്ര ഫോമിലേക്ക് വരുന്നത്. അപ്പൊ രുദ്രൻ പക്ഷെ അതിന്റെ അടുത്ത സ്റ്റേജാണ്.
തിരിച്ചു പോകുന്ന രുദ്രനിലൂടെ തന്നെ ആദിപരാശ പരമേശ്വരനിലൂടെ ബ്രഹ്മത്തിലേക്ക് പോയി ലയിക്കാം. തിരിച്ചു പോകുമ്പോഴും ഈ പ്രപഞ്ചമെല്ലാം ഇല്ലാതാകുമ്പോഴും എല്ലാം പൊടിഞ്ഞു പൊടിഞ്ഞ് അവസാനം ആറ്റങ്ങളായി, ആറ്റങ്ങൾ നശിച്ച് തന്മാത്രകളായി, തന്മാത്രകൾ ജയിച്ച് ഊർജമായി അങ്ങ് ബ്രഹ്മത്തിൽ പോയി ലയിക്കുക ചെയ്യുക. അപ്പൊ അവസാനം തിരിച്ചു പോകുന്നതും രുദ്രനിലൂടെയാണ്. അതുകൊണ്ടാണ് പ്രളയ സമയത്ത് വിഷ്ണുവിനെ അടക്കം രുദ്രൻ കാലിന് പിടിച്ച് വലിച്ച് അവിടെ കൊണ്ടുപോയി ലയിപ്പിച്ച് എന്ന് പറഞ്ഞത്. അപ്പം രുദ്രനിലൂടെയാണ് പരമേശ്വരനിലേക്ക് എത്തുന്നതും ബ്രഹ്മത്തിലേക്ക് പോയി ലയിക്കുന്നതും. അപ്പം ബ്രഹ്മസാക്ഷാത്കാരം നേടേണ്ടവര് യഥാർത്ഥത്തിൽ ധ്യാനിക്കേണ്ടത് പരമേശ്വരനെയാണ്. അല്ലാതെ സൃഷ്ടി നടത്തുന്ന സൃഷ്ടി താല്പര്യമില്ലാത്ത ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോവുക, സന്യാസിയാവുക എന്ന് പറഞ്ഞാൽ സൃഷ്ടിയിൽ പിന്നെ ഒന്നും സൃഷ്ടിക്കാൻ താല്പര്യമില്ല അവർക്ക്, വിഷ്ണുവിന് ബ്രഹ്മാവിന് കാര്യമില്ല, അവിടെ അങ്ങനെ സംബന്ധിച്ചിടത്തോളം ഒന്നും സംരക്ഷിക്കാനില്ല, അതുകൊണ്ട് വിഷ്ണുവിലും കാര്യമില്ല. പിന്നെ ഈ ഭൗതിക വസ്തുക്കളിലൊന്നും താല്പര്യമില്ല, രുദ്രനുമില്ല. അപ്പൊ രുദ്രന്റെ മുകളിലുള്ള അവസ്ഥ ആ പരമേശ്വരനെയാണ് ധ്യാനിക്കേണ്ടത്. അപ്പോൾ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ പോയി ചേരാം. പിന്നെ എന്ത് പറയുന്നു? അതിൽ നിന്നാണ് നമ്മളെല്ലാം ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുകയാണ്. എന്നിട്ട് എന്ത് പറയുന്നു? അത് മഹാപുണ്യശാലിയായ ഒരുവന് മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷെ അത് എല്ലാവർക്കും ഒന്നും സാധിക്കില്ല. നിങ്ങൾക്കും ചോദിച്ചാളോടും പറയാണ്, നിങ്ങൾക്ക് സാധിക്കാനൊന്നും വഴിയൊന്നും ഇല്ല, എല്ലാവർക്കും ഒന്നും സാധിക്കാൻ പോകുന്നില്ല. അതിന് അർഹതയുള്ളവർക്ക്. കാരണം നമ്മളെ സൃഷ്ടിക്കുന്നതെല്ലാം കർമ്മം ചെയ്യാനാണ്. അപ്പം കർമ്മം തീരാതെ നമുക്ക് അതിലേക്ക് പോകാൻ പറ്റില്ല. എങ്ങനെയാ നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്? ജനിപ്പിച്ചിട്ട് നമ്മളൊരാഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ ആഗ്രഹത്തിനെ കൊണ്ട് പിന്നാലെ നമ്മൾ ഓടിച്ചിട്ടാണ് ഈ ലോക പുരോഗതി എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം എപ്പോഴെങ്കിലും നമ്മളെ കർമ്മം തീർന്നു, ഇനിയുള്ള ജന്മങ്ങളിലും നമുക്ക് കർമ്മമില്ല എന്ന് വരുന്ന അവസരത്തിൽ ആ ശക്തി നമ്മളിൽ എന്തുണ്ടാക്കില്ല? ആഗ്രഹമുണ്ടാക്കില്ല. ആഗ്രഹമില്ലാത്ത അവസ്ഥ വരുമ്പോൾ നമുക്ക് വിരക്തി വരും. നമ്മൾ ധ്യാനിച്ചിട്ട് ആ പരമേശ്വരനെ ധ്യാനിച്ചുകൊണ്ട് പോയി ബ്രഹ്മത്തിൽ പോയി നിർഗുണമായ അവസ്ഥയായിട്ട് മാറാം. ഒന്നിലും താല്പര്യമില്ലാതെ അവസാനം മനസ്സ് പോയി ബ്രഹ്മത്തിൽ പോയി ലയിക്കും. അവർക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അത് ആ ശക്തി തന്നെ വിചാരിക്കണം. ഇപ്പൊ നമ്മളോരോ സ്ഥാപനത്തിലേക്ക് ജോലിക്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജോലി തരാൻ വേണ്ടിയാണ്. നമ്മൾ ആടെ എത്തുമ്പോൾ തീരുമ്പം തരുമ്പോൾ അവരെ ജോലി തരും. എപ്പോഴെങ്കിലും തരാനില്ല എന്ന് കാണുമ്പോൾ നമ്മൾ സ്വതന്ത്രമാകും. അതേപോലെ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ജോലി ചെയ്യാനാണ്.
എപ്പോൾ നമ്മളുടെ ജോലി തീരുന്നോ അപ്പോൾ മുതൽ നമ്മളിൽ ആഗ്രഹങ്ങൾ ഉണ്ടാക്കില്ല. ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയാലേ നമ്മൾ കർമ്മം ചെയ്യുക. അങ്ങനെയാ കർമ്മം ചെയ്യിപ്പിക്കുന്നത്. കർമ്മം ചെയ്യാനാണ് ആഗ്രഹം ഉണ്ടാക്കുന്നത്, ഞാനെന്ന ചിന്ത ഉണ്ടാക്കുന്നത്. അതില്ലാത്ത അവസരത്തിൽ ഞാനെന്ന ചിന്തയില്ല. നമ്മൾ ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ ഞാനെന്ന ചിന്തയില്ല. എന്തുകൊണ്ട്? നമ്മളെ കൊണ്ട് അന്നേരം ഒന്നും ചെയ്യിപ്പിക്കാനില്ല. ഗാഢനിദ്രയിൽ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാനില്ല. അതുകൊണ്ട് ഞാനെന്ന ചിന്ത ഉണ്ടാക്കുന്നില്ല. കർമ്മം ചെയ്യേണ്ടപ്പോഴാണ് ഞാനെന്ന ചിന്തയുണ്ടാക്കി ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അപ്പം നമ്മളെ സൃഷ്ടിച്ചു കഴിഞ്ഞാണ് ഈ ലോക പുരോഗതിക്കാണ്, അതിൽ പങ്കെടുക്കാനാണ്. എപ്പോഴെങ്കിലും കർമ്മം തീർന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആഗ്രഹം ഉണ്ടാക്കില്ല. പക്ഷേ അതുകൊണ്ട് കുറെ ദിവസം കഴിയുമ്പോൾ പിന്നെയും കർമ്മം വരികയാണെങ്കിൽ നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകില്ല ആഗ്രഹം. അന്നേരം ഒരു വിരക്തിയല്ല അങ്ങനെ തോന്നും, പിന്നെ ആദ്യം നമ്മൾ ആക്റ്റീവ് ആകും. പക്ഷെ ഇനിയുള്ള ജന്മങ്ങളിലും അങ്ങനെ ഒരു കർമ്മമില്ല, ഇനിയും ജനിപ്പിച്ചിട്ട് ഇവനെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാനില്ല എന്ന് ആ ശക്തിക്ക് തോന്നുമ്പോൾ നമ്മളിൽ വിരക്തി വരും. അപ്പോൾ നമ്മൾ ആരെ ഉപാസിക്കണം? ആ പരമേശ്വരനെ ഉപാസിക്കുന്നു. എന്നിട്ട് എന്ത് പറയുന്നു? വിഷ്ണുവിനും ഇന്ദ്രനും മറ്റും മോഹവശാൽ അവനെ അറിയാൻ പറ്റിയിട്ടില്ല എന്ന് പറയാൻ. വിഷ്ണുവിനും ഇന്ദ്രനും പോലും, അതായത് ബ്രഹ്മാവടക്കം പറയാം, വിഷ്ണുവിനും ഇന്ദ്രനും ഒന്നും മോഹവശാൽ ആ ശക്തിയെ അറിയാൻ പറ്റിയിട്ടില്ല, അവർക്ക് പോലും പറ്റിയിട്ടില്ല. കാരണം രുദ്രൻ സൃഷ്ടിച്ചുകൊണ്ട്, രുദ്രനാണ് ഇതെല്ലാം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ബ്രഹ്മാവിനൊരു ജോലിയുണ്ട്, എപ്പോഴും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. ബ്രഹ്മാവിന്റെ ജോലിയാണ് പലതും സൃഷ്ടിച്ച് ലോക പുരോഗതിക്ക് എന്തെല്ലാം വേണം, ആ ഇന്ന സ്ഥലത്ത് ഇന്ന തരത്തിലുള്ള സ്വഭാവമുള്ള വ്യക്തി ജനിക്കണം, എന്നാലേ ആ ജോലി ചെയ്യാൻ പറ്റുന്ന അവനെ ജനിപ്പിക്കുക. എല്ലാ ജീവങ്ങളെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാത്രി എല്ലാം സൃഷ്ടിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബ്രഹ്മാവിന്. അപ്പൊ അതിനും ആഗ്രഹമുണ്ട്, വിരക്തിയൊന്നുമില്ല. വിഷ്ണുവിനും ജോലിയുണ്ട്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാത്രി എല്ലാം ഇനിയെല്ലാം പരിപാലിക്കണ്ടേ, നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മളെ പരിപാലിക്കണം. അപ്പം വിഷ്ണുവിനും പിടിപ്പത് ജോലിയുണ്ട്, നമുക്കും പിടിപ്പത് ജോലിയുണ്ട്. അപ്പോ നമ്മൾ അതുകൊണ്ടാണ് വേറെ ഉപനിഷത്തിൽ പറയാ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും കീടങ്ങളും എല്ലാം ചെന്നെത്തുന്ന ഒരുത്തി തന്നെയാണെന്ന് പറഞ്ഞാൽ എല്ലാവരും സമാനാണ്. എല്ലാവരും ജോലി ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. ജോലി തീർന്നു കഴിഞ്ഞാൽ അവിടെ പോയി ലയിക്കാം.
അതുകൊണ്ട് ജോലി തീരുന്നവർക്ക്, ഇനിയുള്ള ജന്മങ്ങളിലും ജോലി ഇല്ലാത്തവർക്ക് മാത്രമേ ആ ബ്രഹ്മാവിനെ ആ പരമേശ്വരനെ, പരമേശ്വരനിലൂടെ ബ്രഹ്മത്തിൽ പോയി ലയിക്കാം, പ്രാപിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാത്തവർക്കൊന്നും പറ്റൂല. അത് വിഷ്ണുവിനും പറ്റൂല. വിഷ്ണു എല്ലാം മോഹവലയത്തിൽ ഇതേമാതിരി ഓരോ മോഹങ്ങൾ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. ബ്രഹ്മാവിലെ ഓരോ മോഹങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പുതിയ പുതിയ സൃഷ്ടിക്കണമെന്ന്. വിഷ്ണുവിനും അതിന്റെ എല്ലാത്തിനും പരിപാലിക്കാനുള്ള മോഹം നമ്മളിലും ഉണ്ടാക്കുന്നുണ്ട്. ഓരോ ആഗ്രഹങ്ങൾ, മോഹങ്ങൾ, അതിനനുസരിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊന്നും ഇവർക്കൊന്നും തന്നെ ആ പരമേശ്വരനെ അറിയാൻ പറ്റൂല. ആരുടെ ജോലി, ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും ജോലി ലോകാവസാനത്തിലേ തീരുള്ളൂ. അപ്പൊ അവർക്കും ബ്രഹ്മാവിനെ, ഈ ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ പറ്റില്ല. നമുക്ക് ചിലപ്പോൾ നമ്മളെ ജോലി ഇപ്പം തീർന്നെന്ന് വരും. ഇനി ഈ ജന്മത്തിലൊന്നും ചെയ്യേണ്ട, അടുത്ത ജന്മത്തിലൊന്നും ജോലി ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ ആഗ്രഹങ്ങളുണ്ടാകും, നമുക്ക് പോയിട്ട് ബ്രഹ്മസാക്ഷാത്കാരം നേടാൻ പറ്റും. അപ്പൊ നമുക്ക് നേടാൻ പറ്റിയാലും ഈ ബ്രഹ്മാവിനും വിഷ്ണുവിനും ഒന്നും രുദ്രനും ഒന്നും ഇതിൽ നിന്ന് മോക്ഷമില്ല. പക്ഷേ രുദ്രന്റെ മുകളിലുള്ള ആദ്യം പരമേശ്വരിൽ നിന്ന് രുദ്രനിലൂടെയാണ്, രുദ്രനെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇങ്ങനെ സൃഷ്ടി പോകുന്നത്. അപ്പം പരമേശ്വരനോട് അടുത്തിരിക്കുന്നത് രുദ്രൻ തന്നെയാണ്. അതുകൊണ്ട് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം രുദ്രനെ പരമേശ്വരനായിട്ടെല്ലാം ചിത്രീകരിക്കുന്നുണ്ട്. കാരണം അത് ഏകദേശം അടുത്ത സ്റ്റേജാണ്. പക്ഷെ അതിന് മുകളിലുള്ള സ്റ്റേജാണ് പരമേശ്വരൻ. പരമേശ്വരനാണ് ആഗ്രഹങ്ങൾ, പ്രപഞ്ചം സൃഷ്ടിക്കാനുള്ള ആഗ്രഹം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ആ ആഗ്രഹം വന്നതാകട്ടെ നിർഗുണമായ ബ്രഹ്മത്തിൽ നിന്നുമാണ്.